നമസ്തേ. ഇപ്പോൾ ഒരു ലൈവ് ചെയ്തിട്ട് അത് നിർത്തിയും കണ്ട് വന്നതാണ് കേട്ടോ. വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ. ഇന്നിങ്ങനെ ഫോണിൽ സെർച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. അന്നിപ്പം യൂട്യൂബ് ലൈവൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് അതെങ്ങനെയാണ് നോക്കിയതാ. അങ്ങനെ നോക്കിയപ്പം ഞാൻ ഫോണിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ കുറച്ച് നേരം ലൈവിലുണ്ടായിരുന്നു കേട്ടോ. ആർക്കൊക്കെ 2-3 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ വന്നത്. ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ലൈവ് ഒന്ന് നോക്കുന്നുണ്ട്, ടെസ്റ്റ് അത്രയേ ഉള്ളൂ, ടെസ്റ്റ് ചെയ്ത് നോക്കാം, ലൈവ് നോക്കുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കി അതെങ്ങനെയാണ് വരുന്നുണ്ടോ റെഡി ആണോ എന്നൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു കേട്ടോ കൂടുതൽ ചാറ്റിങ്ങിന്. പിന്നെ ഏതൊക്കെയോ 2-3 ആൾക്കാർ ചാറ്റിങ്ങിന് വന്നേനു കേട്ടോ. ഇനി ഞങ്ങളൊരു ലൈവ് ചെയ്യും family. ഇന്നാണെങ്കിൽ ഇപ്പോൾ വെറുതെ ഒന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതായിരുന്നല്ലോ ലൈവിൻ്റെ. എമർജൻസി എന്നും പറഞ്ഞിട്ട് ഫുള്ള് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ചുറ്റോട് ചുറ്റുണ്ട്, കംപ്ലീറ്റ് ഡാർക്ക് സീന്. ഒരു ബോറ്. കുറച്ച് നേരം സംസാരിച്ച് കുറച്ച് നേരം ഗാനമേളയൊക്കെ നടത്തി ലൈവ് നിർത്തിയിട്ടോ. കാണാത്തവർ മിസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ എൻ്റെ മോളെയൊക്കെ ഗാനമേള ഉണ്ടായിരുന്നു ലൈവിൽ. പിന്നെന്താ, ലൈവിൽ ഞങ്ങൾ വരും. അപ്പം എൻ്റെ ഫാമിലി, അതായത് എൻ്റെ സ്വന്തങ്ങൾ പറ്റുവാണെങ്കിൽ വന്ന് ചാറ്റ് ചെയ്യണം കേട്ടോ. അതിലൂടെ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുമല്ലോ. family ആയിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും ഞാനും എൻ്റെ മക്കളും ഒക്കെ കൂടി ഉണ്ടാവും. ഇന്ന് പിന്നെ ഞാനും മക്കളും മാത്രമേ ഉള്ളായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് നോക്കി ഒരു ഏകദേശം ഒരു അരമണിക്കൂറാണോ എൻ്റെ അടുത്ത് വരെ ഇരുന്ന്. പിന്നെ കാര്യമായിട്ട് ചാറ്റിംഗ് ഒന്നുമില്ലല്ലോ ഞങ്ങൾ, അല്ല ചാറ്റിംഗ് എന്നല്ല, ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഞാനും മോളും ഗാനമേള നടത്തി ലൈവിൽ. അപ്പോൾ ഇന്നത്തെ ഇത് അങ്ങനെയാണ് കേട്ടോ. എന്താടാ ഇനി വേറെ ഒന്നും പറയാനൊന്നുമില്ല. എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്.